ഇവിടെ ഹരിയേ, എവിടെ പോയി കിടക്കണം നീ? ഹരി എവിടെ പോയി? ഹരിനെ കണ്ട നിങ്ങള്? കണ്ടില്ല? നിങ്ങൾ കണ്ട ഹരിനെ? ഹരിയെ കണ്ടില്ലാരും. എന്ത് കഷ്ടാ നോക്ക്.
ചേട്ടാ പി സി ആർ കാണും.
ആ ആര് ആര് ആരുടെ കാര്യമാണ് പറഞ്ഞ പി സി ആറില്?
പി സി ആർ കാണും. ഹരിയേട്ടൻ.
ഹരിയാ?
ആ
ഹരി എന്ന് പറഞ്ഞാൽ ആരാ നർത്ഥം? ഇവിടുത്തെ ഹരിയല്ല, എൻ്റെ ആനയുടെ പേരാണ് ഹരി.
പിന്നെ
ഹരിയാനേ.
ഹരിയാനയോ?
ഐ ഹരി എന്ന് പറഞ്ഞ ആനനെ ഹരിയാന തന്നെ. ഹരി സാറേ, ഹരി സാറേ, ഹരി ചേട്ടാ എന്ന് വിളിക്കാൻ പറ്റില്ലല്ലോ.
ആ
ഹരിയാന തന്നെ വിളിക്കണം. ഓ നിങ്ങൾ പേടിക്കുന്ന വേണ്ടേട്ടാ. കുളിച്ചോണ്ടിരുന്നപ്പോഴേ അവൻ ഒറ്റ ഓട്ടം ഓടിയതാണ്. പേടിക്കണ്ട, ഓടി വരണ്ടിട്ട് ഓടി, വരണ്ടിട്ട് ഓടിയതല്ല. കുളിപ്പിക്കുന്ന ഇടയ്ക്ക് ഞാൻ സോപ്പിട്ട് തേച്ച് കൊടുക്കല്ലോ, എവിടെ കൊണ്ടിട്ട് ഇക്കിളിയായി. അപ്പൊ ഓടിപ്പോയതാണ് അവൻ. വാ, പേടിക്കുന്ന വേണ്ട. ഷിൻഡു പാപ്പാൻ അറിയോ നിങ്ങക്ക്? ആരാ ഷിൻഡു പാപ്പെന്ന്?
ആ
ഹരിയാനയിലെ പാപ്പ ഞാനാണ്, ചെർപ്പുളശ്ശേരി ഷിൻഡു പാപ്പാനെ.
ഷിൻഡു എന്നാണോ പേര്?
ഷിൻഡു
ആ എന്റെ പേര് കേട്ടാ ഞാൻ വിറയ്ക്കും.
ഓ
കഴിഞ്ഞ തവണ പൂരപ്പറമ്പിൽ വരച്ചിട്ട് ബലൂൺ നമ്മൾ കൂട്ടിയിടിക്കായിരുന്നു, പൂരം നടന്നില്ല.
ശരിക്കും.
അത്രമാത്രം വിറയാണവൻ. ഓ പിന്നെ പേര് കേട്ടിട്ട് ചിരിക്കുന്നു വേണ്ട. ഇവന്റെ കൂടെ വേറെ ആനയുണ്ട്, ഭയങ്കര അലമ്പാണ്.
ആ
അവനെ നേരെ ആന്ധ്രയിൽ കൊണ്ടുപോയി. അവന്റെ പേര് തെലുങ്കാന.
ഓ
ആ ഹരേ, ആ നീ ഇങ്ങോട്ട് വരുന്നുണ്ടാ നീയേ? കുളി, ഞാൻ പറഞ്ഞ കുളിച്ചോണ്ടിരുന്നപ്പോ ഓടിപ്പോയതാണ്.
ചേട്ടാ പാത്രത്തിൽ എന്താ?
ഈ സംഗതി അവന്റെ തലയിലിടാനുള്ള രാസ്നാദി പൊടിയാണ്.
ആ
ആ ഇത്തിരി കുളം പോന്ന രാസ്നാദി പൊടി പോടല്ലോ, കുറെ വേണ്ടേ? ഇനി തലയിൽ രാസ്നാദി പൊടി ഇടാണ്ട് ജലദോഷം വന്നു കഴിഞ്ഞാൽ തുമ്പിക്കായി പിഴിഞ്ഞിട്ട് മൂക്കട്ട ഇങ്ങനെ കാണിക്കാൻ എന്നെ കിട്ടൂല. ഉള്ള കാര്യം പറഞ്ഞേക്കാം. മര്യാദയ്ക്ക് വന്ന് രാസ്നാദി പൊടിട്ടോ. ഇന്നലത്തെ പൂരത്തിനിടയ്ക്ക് അടഞ്ഞു പോയതാണെന്നേ. അപ്പുറത്തന്നെ ചെറിയ അടക്കത്തിന്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ജാതി മേളായിരുന്നു പൂരത്തിന് കൊട്ടിയത്. നമ്മളെ പെരുവനത്തിന്റെ ആര്?
ആ ഓ അതെയോ? ആരാ പെരുവനത്തിന്റെ?
പെരുവനത്ത് മേളം കൊട്ടുന്ന ആരാണ്?
പെരുവനത്തെ കുട്ടന്മാരാരാ?
ആരാ
ആ കുട്ടന്മാരല്ല, ഇത് നാസിക് ഡോൾ കളിക്കുന്ന പെരുവനത്തെ ഡൈസൻ.
പിന്നെ
ഓ അതന്നെ, കുട്ടന്മാരല്ല, ഡൈസനാണ് വന്ന് കൊട്ടിയതേ.
ആ പെരുവനം ഡൈസൺ. ഓ
അപ്പൊ അതാണ്, നിങ്ങൾ പേടിക്കുന്നു വേണ്ട കേട്ടോ. ആന നിങ്ങളങ്ങനെ ഒന്നും ചെയ്യില്ല. ഇനി അഥവാ ചെയ്യണമെങ്കിൽ ആനേൻ്റെ നാരുണ്ടല്ലോ, ആനവാല്, അത് കെട്ടിയാൽ മതി. ഒരു പേടിയും പേടിക്കണ്ട. ആനവാല് കെട്ടി.
ചേട്ടാ എനിക്കൊരാഗ്രഹം, എനിക്ക് ആനയുടെ വാലിലൊന്ന് തൊടണം.
ആ എന്താണ്? ആനയുടെ വാല് തൊടണം, നല്ല ആഗ്രഹമാണ്. മോളുടെ പേരെന്താണ്?
ഡയാന.
ഈ ആനവാല് എന്ത് എന്ത് ആനവാല് എന്തിനാണ് തൊട്ടിട്ട് ആനവാല് പിടിക്കും?
മോതിരം ഉണ്ടാ? ആ ആ
മോതിരം ഉണ്ടാക്കാനാണ്. നല്ല ആഗ്രഹമുള്ള മോതിരം ഉണ്ടാക്കുന്നത്. ഒരു കാര്യം ചെയ്യ്, നല്ല ലക്ഷണമൊത്ത ആനയാണ് ഹരിയാന.
ആ ആ ആ
മിനിമം നിങ്ങൾക്ക് ഹരിയാനയുടെ വാല് വേണമെങ്കിൽ ഒരു മൂന്നക്ഷരം വേണം.
ആ
അതേതാ മൂന്നക്ഷരം?
സ്കൂളിൽ നിന്ന് പഠിക്കുന്ന മൂന്നക്ഷരമല്ല, ഇ എം ഐ.
ആ
എൻ്റെ ഒരു മാസത്തെ ഇ എം ഐയുടെ കാശ് തന്നാലും ഞാൻ അങ്ങോട്ട് വാല് തരാം, അത്രേ ഉള്ളൂ.
ആ
അത്രേ ഉള്ളൂ. ഇ എം ഐയുടെ കാശ് തന്നെ ഞാൻ വാല് വെച്ചു. മനസ്സിലായില്ലേ? ഇന്നാള് കുറച്ച് പോക്കണം കൂടെ ചെക്കന്മാർ, സുനിലേട്ടൻ കേൾക്കണം, പോക്കണം കേട്ട് വന്ന് കുറച്ച് ചെക്കന്മാർ വന്നിട്ട് ആനൊരു വാല് വെച്ചു. ഞാൻ പറഞ്ഞു തരില്ല എന്ന് പറഞ്ഞു.
ആനയ്ക്കേ ഒരു വാലല്ലേ ഉള്ളോ?
ആ
അതാ ചോദിച്ചത്, വാലാ ചോദിച്ചത്.
കേൾക്കുമ്പോ മര്യാദ കേൾക്കണം.
ആ ആ ഞാന് ചോദിച്ചു.
വാലുമ്പോ ഞാരുകളുണ്ടല്ലോ. ആ അതാണ് ചില ഭാഗത്ത് തിരുവനന്തപുരം ഭാഗത്ത് വാലെന്ന് പറയും, ചില ഭാഗത്തത് ഞാരെന്ന് പറയും.
ആ
അത്ര വേറെ വിശേഷങ്ങളൊന്നുമില്ല അതിന്.
ആ ആ
പൂടാ പൂടാ
പൂടാ പൂടാന്ന് പറയും. അപ്പൊ കുറച്ച് പേരുണ്ട് എന്നോട് ചോദിച്ചു, ചേട്ടാ കുറച്ച് ആന പൂട തരുമെന്ന് ചോദിച്ചു.
ആ
ഞാൻ പറഞ്ഞു തരില്ല എന്ന് പറഞ്ഞു. പോക്കണ കേട്ട പിള്ളേരാണേ.
ആ
രാത്രിക്ക് രാത്രി വന്നിട്ട് ആനയുടെ വാലുമ്പോ ഒരു ഐ ഒരു കടിയെ കൊടുത്തു.
ഷോ
ആ പോട്ടി തന്നെ മൂന്നെണ്ണം ചത്തില്ലേ?
ആണോ?
കമ്മിറ്റിക്കാർ അന്നേക്ക് രാത്രി മാറ്റി ഇലക്ട്രിക്കിന്റെ ആനനെ കൊണ്ടുവച്ചില്ലേ?
ഓ
നല്ല മിൽക്കി ബാർ പോലത്തെ പിള്ളേരായിരുന്നു. ചോക്കടിച്ചിട്ട് ചോക്ക ബാർ പോലെ കിടക്കണം അവിടെ മൂന്നെണ്ണം.
അയ്യോ,
ആ
ഷിൻഡു ഷിൻഡു പാപ്പ ഷിൻഡു പാപ്പ, ഇത് ഇതെന്താ സാധനം? അത്
അയ്യോ അത് കെട്ടാൻ മറന്നു പോയിട്ട് അതിൻ്റെ ഇടയ്ക്ക്. അയ്യോ ഓർമ്മിപ്പിച്ച് നന്നായി. മോൻ്റെ പേരെന്താണ്?
എൻ്റെ പേര് ലാൽബി.
ലാൽ സാറെന്നാണ് വിളിക്കേണ്ടത്, ലാൽബി എന്നല്ല വിളിക്കേണ്ടത്. ഓർമ്മിപ്പിച്ച് നന്നായിട്ടാ. ഓ ഹരിയേ, ഞാനിത് കെട്ടാൻ പോണിട്ടാ. എൻ്റെ പൊന്നോ, ഇത് ഓർമ്മിപ്പിച്ച് നന്നായി. ഇത് ഇത് വീഡിയോ കോളറാണ്.
ചേട്ടാ, ഹരി വയലന്റ് ആകോ? ആണോ? ഏ ആ
റേഡിയോ കോളർ കൊട്ടുണ്ടല്ലോ, അരിക്കൊമ്പൻ കൊട്ടി കൊട്ടി കൊടുക്കണ്ടല്ലോ. ഇത് വീഡിയോ കോളറാണ്.
ഓ ആഹാ.
ഇത് വേറൊന്നല്ല, എൻ്റെ ഭാര്യയ്ക്ക് എന്നെ നല്ല സംശയമാണേ. കഴിഞ്ഞ ആഴ്ച കൂട്ടമശ്ശേരി പൂരത്തിന് പോയപ്പോഴേ, കൂട്ടമശ്ശേരി പൂരത്തിന് പോയപ്പോ അവള് കുറച്ച് പേര് പറഞ്ഞു എന്നെ ഏത് നടത്തറല്ല അമ്മിണിയുടെ വീട്ടിൽ കണ്ടു എന്നാ പിടിച്ചു എന്നാ എന്തൊക്കെ പറഞ്ഞു. നമുക്ക് വിശ്വാസമില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ സംസാരിക്കട്ടെ അവളോട്. ആ കാഞ്ചനെ, പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, ഞാനിവിടെ തന്നെ ഉണ്ട്. എങ്ങോട്ട് പോവാൻ, ഇവിടെ പോയിട്ട് കാര്യമില്ല കേട്ടോ, ഇവിടെ തന്നെ ഉണ്ട്. ഹരി നിന്റെ അടുത്ത് കിടന്ന് കാണിക്കാണ്. ഹരി മോൻ, ആ ഹരി സാറേ കാണിക്കണ്, ഹായ് പറഞ്ഞോ കേട്ടാ. ആ ഇതേ കണ്ട, ഇതാണ് സംഭവം. ഇത്രേ ഉള്ളൂ കേട്ടോ. ഞാൻ പിന്നെ വിളിക്കാം കേട്ടോ. ശരി.
ഇതിന് വല്ല ആപ്പും ഉണ്ട്. അപ്പൊ ആന ആന ആനയ്ക്ക് ആപ്പ് ആപ്പ്
എന്താണ് ഏക്കം?
ആപ്പ് ഇപ്പൊ എല്ലാവരും ആപ്പല്ലേ?
ആനയ്ക്ക് ആപ്പുണ്ട്, ആനയ്ക്ക് ആപ്പുണ്ടെന്ന് ആന അടിച്ചിരിക്കുകയാണ്. ആനയുടെ ആപ്പ്, ആനാപ്പ് കേട്ടിട്ടില്ലേ?
അതെ.
അത് കിട്ടണമെങ്കിൽ ആനാപ്പുഴ വരെ പോകണം, എന്നാലാണ് ആനാപ്പ് കിട്ടുള്ളൂ. ഇവിടെ ഒന്നും കിട്ടിയില്ല അത്. ഹരിയേ,
നിങ്ങളുടെ ആനയ്ക്ക് ഇപ്പൊ എത്ര വയസ്സായി?
ആനയ്ക്കാ കണക്കെടുക്കണക്ക് കുറെ കണക്ക് വരേ.
ആ ആ ഉവ്വ ഉവ്വ ആ
ഈ മരത്തിന്റെ മരം മുറിക്കില്ലേ, മരം മുറിക്കുമ്പോൾ റൗണ്ട് കാണില്ലേ, അതാണ് മരത്തിന്റെ അളവ്. അതുപോലെ ആനയുടെ അളവ്, ആന വയസ്സാണെങ്കിൽ കൊമ്പില്ലേ, അതിന് നീട്ട അളന്ന് നോക്കണം.
ഉവ്വ.
സൗകര്യം ഉണ്ടെങ്കിൽ ഒന്ന് നോക്ക് കേട്ടാ.
ആനയുടെ മുമ്പ് ഞാൻ വന്ന് ഇളകാനോ?
അത് നോക്കാം.
അത് നടക്കില്ല.
രമേശേട്ടൻ വരണ്ട, രമേശേട്ടൻ വല്ല ഐരാവതത്തിന്റെ പോയിട്ട് അളന്നാൽ മതി.
ആ
ഈ ജാതി കളറുള്ള ആൾക്കാർ എൻ്റെ ആനയുടെ അടുത്ത് വന്ന് ആനയ്ക്ക് ഇളകും, വെറിലിളകും.
ഓ ഓ
ഓ ചേട്ടാ, ആന കുത്താൻ വരുമ്പോ എന്ത് ചെയ്യണം?
ആ ആന കുത്താൻ വന്നാല് ഒരു കാര്യം ചെയ്യാം, ഒരു നോട്ട് ബുക്കിന്റെ പേപ്പർ എടുത്തിട്ട് ആനയോട് പറയാം, തൽക്കാലത്ത് ഇന്ന് കുത്തണ്ട, അടുത്ത വെള്ളിയാഴ്ച ഞാൻ റെഡി ആയിട്ട് നിൽക്കാന്ന് പറയാം. അപ്പൊ കുത്തിയാ മതി കേട്ടാ, അത് ഉറപ്പാണ്. അതുകൊണ്ട് ആന വരും.
പിന്റു പാപ്പനെ പിന്റു പാപ്പനെ ഇവിടെയാണ് ഇപ്പൊ എല്ലാരും.
ആ ദാ വേറെ ആരുമില്ല നിങ്ങളുടെ ചോദ്യം ചോദിക്കാൻ, ഇവനല്ലാണ്ട്. പറയും പറയും.
പിന്റു പാപ്പനെ
പാപ്പ സാറേ, പാപ്പ സാറേ,
ആ
ഏ, ഇപ്പൊ എല്ലാരും സേവ് the date എടുക്കണ ആന എടുത്താണല്ലോ.
ആര്?
Save the date, save the date. അപ്പൊ ഷിൻഡി പാപ്പാന്റെ അടുത്തൊരു സേവ് the date എടുക്കാൻ വന്നാ സമ്മതിക്കോ?
അയ്യോ, എവിടെയായിട്ട് പറയാം ഒരു കാര്യം, ഒരു മിനിറ്റ്. നിങ്ങളോട് ഇങ്ങനെ കുറച്ച് ഉപകാരങ്ങളുണ്ട്, അതാണ് കാണിച്ചത്. സേവ് ഡേറ്റിന് വേണ്ടിയിട്ട് രണ്ട് മൂന്ന് പേര് വന്നു. ഒരു ചെക്കനും പെണ്ണും വന്നു എൻ്റെ ആനയുടെ അടുത്തേക്ക്. വന്നിട്ട് അവർ സേവ് ഡേറ്റ് വന്നാണ് ഫോട്ടോ കൊടുക്കണ, കുഴപ്പമില്ലടാ ഞാനേ.
ഉം.
ഇവർ ആനയുടെ അടുത്ത് വന്നിട്ട് ഉമ്മ വെച്ച് കളിക്കാണ്. കുറെ നേരം ആന ഇങ്ങനെ നിന്നിട്ട് ഒരു പട്ടിയെടുത്ത് ഒറ്റ എറിയിലാ കൊടുത്തു. അവരുടെ ഭാഗ്യം പട്ടിയെടുത്തെറിഞ്ഞ് തൊട്ടപ്പുറത്ത് തെങ്ങും തടി കിടക്കണ്ടായിരുന്നു. അതെടുത്ത് എറിഞ്ഞാണ്ടല്ലോ സേവ് the ഡേറ്റിന്റെ കൂടെ ഉണ്ടല്ലോ സഞ്ചയനത്തിന്റെ കാർഡും കൂടി കൊടുത്തിട്ട് വന്നെ അവര്. ആ ഏയ് അടാ, നിന്നെ കാണാൻ കുറെ പേര് വന്നിട്ടുണ്ട് ഇവിടെ, നിന്റെ ഈ കഥകളൊക്കെ കേൾക്കാൻ വേണ്ടിട്ട്.
ശരി ശരി.
പിസ്സ റെഡി വന്നിട്ടുണ്ട്. ആ ചേ ചേ ആ അത് അതല്ല, നിങ്ങളുടെ പേര് പറഞ്ഞ ആന വന്ന് നിങ്ങളെ തിന്നു, അത്രയ്ക്ക് ഇഷ്ടമാണ് പിസ്സ.
എന്താ?
പിസ്സ റെഡിയാണെന്ന് കേൾക്കണേ.
ശ്ശേ.
ഓ,
അത് പിസ്സ റെഡിടാ, ഇത് പിസ്സ റെഡി. രണ്ടും വ്യത്യാസമുണ്ടേ, പറയുമ്പോ വ്യത്യാസമുണ്ടേ രണ്ടും തമ്മില്.
അതെ അതെ അതെ.
അപ്പം ആനയ്ക്ക് ഹരിയാനയ്ക്ക് എന്തോ കഴിക്കാൻ കൊടുക്കണേ?
ഹരിയാനയ്ക്കാ ഹരിയാനയ്ക്ക് കാലത്ത് നമ്മൾ ഒരു ഒരു രണ്ട് മൂന്ന് ബിസ്ക്കറ്റ് കൊടുക്കും, ഒരു കപ്പ് കാപ്പി കൊടുക്കും, ഒരു എട്ടെട്ടരാമോ ഒരു രണ്ട് മൂന്ന് ഇഡ്ഡലി കൊടുക്കും, പിന്നെ ചോറ് കൊടുക്കും.
ആ
പിന്നെ വിശക്കുണ്ടെങ്കിൽ ആനയ്ക്ക് തന്നെ അഞ്ഞൂറ് രൂപ കയ്യിൽ വെച്ച് കൊടുക്കും. എവിടെയെങ്കിലും പോയി കഴിച്ചോട്ടെ, എന്തിനാ നമ്മൾ ടെൻഷൻ എടുക്കുന്നത്? ഒരു കാര്യമില്ല.
പട്ട പട്ട
കേൾക്കുന്നില്ലല്ലോ. ആര് ആര് പറഞ്ഞത്?
പട്ട ഞാനാണ് പട്ട പാപ്പാൻ അടിക്കാറുണ്ടോ?
പട്ട
ആനയ്ക്ക് കൊടുക്കുക.
പട്ട ആനയ്ക്ക് പട്ട കൊടുക്കും.
ആ
ആന പട്ട അടിച്ചിട്ട് ആന കാശ് കിട്ടുമ്പോൾ ഞാനതുകൊണ്ട് പോയിട്ട് പട്ട അടിക്കും.
പട്ട അടിക്കും. ആ ആ ആ
അതുകൊണ്ട് അങ്ങനെയാണ് പട്ടയുടെ സെറ്റപ്പ് നമ്മുടെ. പിന്നെ വേറൊരു കാര്യം, നിങ്ങൾ ഇത് എൻ്റെ ഒരു എനിക്ക് പറയാനുള്ള വേറെ കാര്യം, ഡയാന കേൾക്കണം, നിങ്ങൾ പെണ്ണുങ്ങൾ കേൾക്കണം. ആനപ്പാപ്പാൻ രംഗത്തേക്ക് പെണ്ണുങ്ങൾ വന്നിട്ടില്ല. എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടാ? പെണ്ണുങ്ങൾ വന്നിട്ടില്ല. അപ്പം അതുകൊണ്ട് നിങ്ങൾ വേണമെങ്കിൽ പഠിച്ചോ, ഞാൻ പഠിപ്പിച്ചു തരാം. പറയാൻ തയ്യാറല്ലേ നിങ്ങൾ?
ആന ആനപ്പാപ്പാൻ പെണ്ണിനെ എന്താ പറയാ? ആന ആനപ്പാപ്പി എന്ന് പറയാൻ പറ്റുമോ?
അതിന് ചട്ട ചട്ടം പഠിപ്പിക്കാനാണേ ആനപ്പാപ്പി എന്ന് പറയാം.
ആ
ആന പാ ആനപ്പാപ്പികൾ കുറെ പേരുണ്ടല്ലോ ഇവര്.
ഏ
ആ ഏട ഇടത്തോട്ട് തിരിഞ്ഞ ഏടത്താനേ എന്ന് പറയും.
എടുത്താനേ
ആ വലത്തോട്ട് തിരിഞ്ഞ ഓലത്താനേ എന്ന് പറയും.
എടുത്താനേ എടുത്താനേ.
ഏടത്താനേ അതല്ല, ഈ കൈയടിക്കുന്ന എടോ താനേ അത് പറയണ്ട, ശരിക്കും സാറും കൂടി പറഞ്ഞാലേ വരുള്ളൂ കേട്ടാ. അങ്ങനെ പഠിപ്പിച്ചാൽ മതി, ഒരു പേടിയും പേടിക്കണ്ട. ആനകൾ നമ്മൾ വിചാരിച്ചിടത്തേക്ക് വരും. അങ്ങനെ ഒരു പ്രശ്നങ്ങളല്ല, ആനകളങ്ങനെ പേടിക്കൂല.
ആ
പിന്നെ മതം പൊട്ടിക്കഴിഞ്ഞാൽ മതം പൊട്ടിക്കഴിഞ്ഞാൽ ശ്രദ്ധിച്ചിരുന്നോ, ആനേൻ്റെ തുമ്പിക്കൈയില്ലേ? ആ തുമ്പിക്കൈ കാര്യം പറഞ്ഞപ്പോൾ വേറെ കാര്യം ഓർമ്മ വന്നത്. ഞാൻ ഇന്നാൾ ഗുരുവായൂർ ആനക്കൊട്ടിൽ പോയി. ആനക്കൊട്ടിൽ പോയപ്പോൾ രമേശ് ചേട്ടൻ ഇരിക്കുന്നോണ്ട് പറയാണ്, സുനിൽ ചേട്ടൻ കൊണ്ട് പറയാണ്, ചില ആനകൾക്ക് സിനിമാ നടന്മാരായിട്ട് എന്ത് ബന്ധമുണ്ട്.
ആ
ആ ആനക്കൊട്ടിൽ ഞാൻ പോയപ്പോ ഒരാനയുണ്ട് ഇങ്ങനെ ആട്ടുകയാണ്. അപ്പൊ ഞാൻ ചോദിച്ചു ഇതെന്താണെന്ന് വെച്ചു. അപ്പൊ അതിൻ്റെ പാപ്പാൻ പറയാണേ, അതിനെ സുരേഷ് ഗോപി നടയിരുത്തിയാണ്, അതാണ് ഇങ്ങനെ കിടന്ന് ആടുന്നു.
ഇത് പറഞ്ഞു കേട്ടപ്പോഴും ആന തുമ്പിക്കണ്ട് ചിഹ്നം വിളിയും രണ്ട് ഷിറ്റ് വേറെയും. അപ്പൊ കറക്റ്റായി. വേറെ ആനയുണ്ടേ മതിച്ചപ്പെട്ടില്ല, തുമ്പിക്കായ കൊണ്ട് മുകളിലേക്ക് പൊടിയൊക്കെ വാരിയിട്ട് പൊടി മാറ്റി പൂരം അതിമനോഹരമായിരുന്നു. ഞാൻ വിചാരിച്ചു ഭാരത് ഗോപുര പ്രായത്തള കയറിക്കാന്ന്. രണ്ട് വെടി കൊണ്ട് കൊടുത്തപ്പോ അവിടെ പടായി. അപ്പൊ ആനകളുടെ സംഭവം അങ്ങനെയുണ്ട്. ഇനി മതം പെട്ട് തുമ്പിക്കയറി കാര്യം പറഞ്ഞപ്പോൾ അങ്ങോട്ട് പോയത് മതം പൊട്ടുമ്പോണ്ടല്ലോ തുമ്പിക്കയടുത്ത് ഇങ്ങനെ അടിക്കും നിലത്ത്.
ആ
അപ്പൊ ഒന്ന് മാറിയേക്കണം, പേടിക്കണ്ട, ഒന്ന് മാറിയാ മതി.
ആ
എന്നിട്ട് നമ്മുടെ മസ്ത കണ്ടല്ലോ, അതിൻ്റെ ഇപ്പുറത്ത് ചെറിയ ഉണ്ണിയപ്പം പോലെ സംഗതി അപ്പ വരും. അത് വന്നു കഴിഞ്ഞാ പിന്നിക്ക് നിന്നോ, ആന മതിച്ചു, വേറെ നോക്കണ്ട. പക്ഷെ കഴിവും നല്ല അസല് ബുദ്ധിയും എന്നെ പോലെ പ്രാപ്തിയുള്ള പാപ്പമാരാണെങ്കിൽ ഉണ്ടല്ലോ, ഒരു പ്രശ്നമില്ല, പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ നമുക്ക് മനസ്സിലാക്കാം എന്താണ് ആന കുത്താൻ വരുന്നെന്ന്.
ആ ശ്ശോ. പോട്ടെ പോട്ടെ പോട്ടെ.
അങ്ങനെ കഴിഞ്ഞ മാസം ആന വന്നപ്പോ എനിക്ക് മനസ്സിലാക്കാൻ പറ്റില്ല അതിന്റെ വാടാ ഇവിടെ എന്റെ രമേശേട്ടാ. അതെ, പറഞ്ഞിട്ട് നിന്നിട്ട് സമയമില്ല ഇനി.
ആ ഉണ്ട്.
ചോദിക്കണ്ട, ചോദിച്ചോളി.
ഹരിയാനയ്ക്ക് ഗേൾ ഫ്രണ്ട് ഉണ്ടോ?
ഹരിയാനിക്കാ?
ആ
ഹരിയാനയ്ക്ക് ഗേൾ ഫ്രണ്ട് ഉണ്ടായിരുന്നു. അവനെ അരിക്കൊമ്പൻ കേട്ടില്ലേ?
ആ
ഈ ഹരിയാന തന്നെയാണ് അരിക്കൊമ്പൻ. ഈ അരിക്കൊമ്പൻ ഉണ്ടായിരുന്നു വേറെ കഥയുണ്ട്. ഞാൻ ചെറുപ്പത്തിലെ കാസർഗോഡ് കൂപ്പിൽ പണിക്ക് പോയപ്പോഴേ ഒരു ചെറിയ കുട്ടി, പറയാൻ പറ്റില്ല അവനെ, രണ്ട് അരി വറ്റി അരിമണി അരി വെറ്റ അരി ചോറിന് അരിയില്ലേ, അതെടുത്ത് കൊടുത്ത് അതിന് കൊമ്പിൻ്റെ ഇട വെച്ച് കൊടുത്തു. ഞാൻ പിന്നെ പോന്നു കാസർഗോഡ് പണിക്ക് പോയി, കോയമ്പത്തൂർ പണിക്ക് പോയി, അതുപോലെ കോഴിക്കോടൊക്കെ പണിക്ക് പോയി. ഇവൻ വലുതായിട്ട് വളർന്ന് വലുതായിട്ട് കുറെ കഴിയുമ്പോഴാണ് ഇവൻ പേപ്പറിലും ടി വിയിലും വന്നില്ലേ, അന്നത്തെ കൊമ്പ് വലുതായി, അതാണ് അരിക്കൊമ്പൻ.
ഓക്കെ.
അപ്പോ അരി മയക്കൊടിക്കാൻ പോരണ്ട, വേണമെങ്കിൽ വെച്ചോളി, അസൽ വിറ്റാണ്, വേണമെങ്കിൽ വെച്ചോളി, മയക്കൊടിക്കാൻ പോലും വെച്ചോളി, നല്ല അസൽ വിറ്റാണ് പറഞ്ഞത്.
ഏതാ? ഇല്ല, മയക്കുവെടിയല്ല, ഒറിജിനൽ തോക്കെടുത്ത്.
ആ ഏയ് പറഞ്ഞു നിൽക്കാൻ സമയമില്ല കേട്ടോ എനിക്ക്.
ആ
എനിക്ക് ആനേനെ പോയിട്ടേ കുളിപ്പിച്ച് വൃത്തി കുളിച്ച് കഴിഞ്ഞു അവനെ പോയിട്ട് സാധനം കെട്ടണം.
പോവാണോ? ആ.
എൻ്റെ ഒരു അസിസ്റ്റന്റ് പാപ്പാനുണ്ട്, ഗിനീഷ്, കടിയും കാടിയുള്ള ഒരു കടിയിലെത്ത ചെക്കനാണ്. ആ ഗിനീഷേ, ആ ആനേനെ വടം കെട്ടിയാ കെട്ട്, വടം കെട്ടി വന്നിക്ക്. ആ ആലവട്ടം കെട്ടിയാ കേറ്റിക്കോ. വെഞ്ചാമ്പരം കെട്ട് ഗിനീഷേ, നിന്റെ മുണ്ട് താത്തിയിട്, നിന്റെ വെഞ്ചാമ്പരം കാണിക്കാനല്ലേ പറഞ്ഞത്. എന്ത് കഷ്ടാണ് നോക്ക് നിന്നോട്, തോറ്റില്ല നിന്നെ കൊണ്ട്.